ഇഷ്ടമാണ് അനുമോൾക്ക്. കാരണം ആ, എനിക്ക് പേഴ്സണലി അറിയാം, എല്ലാവരും അവളെ പി ആർ ചെയ്യുന്നു, ഇതാ ചെയ്യുന്നു, അത് ചെയ്യുന്നു പറഞ്ഞിട്ട് കുറെ ചെയ്യും. പക്ഷേ I don't know, I really like her. പിന്നെ എനിക്ക് രേണു ഭയങ്കര ഇഷ്ടമുണ്ട്. സോ ഈ രണ്ടാളൊക്കെ എനിക്ക് എപ്പോഴും അവരെ നല്ല ഇഷ്ടമാണ്. പക്ഷേ ബിഗ് ബോസ് കണ്ടിട്ടില്ലാത്ത എനിക്ക് അവർ എന്താ നടക്കുന്നത് എനിക്ക് പ്രോപ്പറായിട്ട് അറിയത്തില്ല. കാരണം ഞാൻ ആസാമിലുണ്ടായി, പിന്നെ ഫോണൊന്നും ഞാൻ നോക്കിയിട്ടില്ല. ബിഗ് ബോസ് കണ്ടത് ദൂരെ. പിന്നെ personally, like as a personally എനിക്ക് രേണുക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ Anumol obviously I like love her.
Anu- Renu already evict ആയി. ഇപ്പോൾ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ളത് അനുമോളാണ്.
അതെ,
യെസ്. അപ്പോൾ what you feel, as you said, like P R അങ്ങനെയൊക്കെ കേട്ടില്ലേ? അപ്പോൾ എന്താണ് അതിന് പി ആർ ഒക്കെ ഉണ്ടോ?
എല്ലാവർക്കും ഉണ്ടോ? അത് എല്ലാവരും ചെയ്യുന്നതാണ്. Last time, last year I think P R ഒന്നും ഇല്ലാത്തതാണ് സിയാസി അല്ലേ? അല്ല, നിങ്ങളാണ് ആ ആ- ആ സീസണാണ് ഏറ്റവും ജെന്യൂൻ ആയിട്ട് പോണ ആളല്ലേ? എക്സാക്ട്ലി. കാരണം അതാ കഴിഞ്ഞിട്ട് ബാക്കി എല്ലാവരും നെയിം ഫെയിമിന്റെ ഈ ആ, രഞ്ജിനി ചേച്ചി, സിയാസി, ശ്വേത ചേച്ചി ഉണ്ടായിരുന്ന സീസൺ വൺ അല്ലേ? സീസൺ വൺ ആണ് എനിക്ക് ഏറ്റവും ക്വാളിറ്റി. എനിക്ക് ഞാൻ ഉറപ്പായിട്ട് എല്ലാവരുടെ മുന്നേ പറയുന്നത്, കാരണം ഞ- എനിക്ക് ക്വാളിറ്റി ഇല്ല, എനിക്കറിയാം. സോ നമുക്ക് എപ്പോഴും ബിഗ് ബോസിൻ്റെ ആ ക്വാളിറ്റി ഉണ്ടായിട്ട് ഒരു ബിഗ് ബോസ് പഠനിലെ ഓരോ സീസണേ ഉണ്ടായി, that season one. അത് കഴിഞ്ഞിട്ട് എല്ലാവരും നല്ല ആൾക്കാരും ഉണ്ട്. ഒബ്വിയസ്ലി ആര്യ ഉണ്ടായി, മണിക്കുട്ടൻ ഉണ്ടായി, ബട്ട് not full group. ഒരു ബിഗ് ബോസ് സീസൺ വൺ പറഞ്ഞിട്ട് നമുക്കൊരു ടാഗ് ലൈൻ ആണ് അല്ലേ? അത് വെച്ചിട്ടാണ് എനിക്ക് പോണ ആഗ്രഹമുണ്ടായി. ഞാൻ രഞ്ജിക്ക് പറഞ്ഞു. പിന്നെ ശോഭ, ശോഭ എൻ്റെ നല്ല ഫ്രണ്ടാണ്. സോ പക്ഷെ നമുക്ക് നമ്മൾ ജസ്റ്റ് എന്റർടൈൻ ചെയ്യാൻ പറ്റും. പക്ഷെ ബിഗ് ബോസ് പറഞ്ഞില്ല ആ കാപ്പിന്റെ ഡിസേർവ് ചെയ്യുന്ന വേണ്ടി എനിക്ക് സബു ചേട്ടന് പിന്നെ അഖിൽ മാരാർ, കാരണം ഈ രണ്ടാൾക്ക് ഞാൻ എപ്പോഴും പിന്നെ മണിക്കുട്ടനുണ്ടോ അല്ലേ, പിന്നെ ദിൽഷ. സോ എല്ലാവർക്കും ഓരോരോ ക്വാളിറ്റി ഒബ്വിയസ്ലി ഉണ്ടോ. നമ്മൾ അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് എല്ലാവരും മോശമാണ്, എല്ലാവർക്കും നല്ല ഒരു ക്വാളിറ്റി ഉണ്ടോ. പിന്നെ പക്ഷെ ഒന്നും ഇല്ലാത്ത ഒരു നല്ല രീതിയിലേക്ക് പോകുന്ന സീസൺ വൺ ആണ്. അത് ഞാൻ എപ്പോഴും പറയാം.
യെസ്, സീസൺ വൺ contestant എന്ന നിലയിൽ ഷിയാസിന് അഭിമാനിക്കാം. കാരണം ഒരു പി ആറും ഇല്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇതൊന്നുമില്ല, ബാഹ്യ ഇടപെടലുകളൊന്നും ഇല്ലാത്തൊരു സീസൺ ആയിരുന്നു സീസൺ വൺ എന്ന് പറയുന്നത്.
Not only P R, P ആറിൻ്റെ കാര്യമല്ല. ആ ടൈമിൽ സോഷ്യൽ മീഡിയ ഇല്ല അല്ലേ? സോഷ്യൽ മീഡിയ ഇല്ല. ആ ടൈമിൽ live twenty four into seven ഇല്ല. ആ ടൈമിൽ ഫാൻ ക്ലബ് ഒന്നും ഇല്ല. പക്ഷെ they made their name only the T V one one hour, one and half hour അല്ലേ? ആ ആ T V showed through they had made it. Obviously they have a big quality because nowadays you can see everywhere. It's like social media, Instagram, Facebook, Twitter, അല്ലേ? Right, everywhere. But I think who's done has a hard work, that is season one people.
So once again you get a chance, will you go to Bigg Boss?
I love Big Boss.
I love Big Boss, but uh, I want to hear the, your dialogue. I am Janmani, അല്ലേ? ബിസിനസ് ക്ലാസ്, ആ ഒരു സാധനം. Can you please imitate that dialogue, അല്ലേ?
എനിക്ക് ഇവിടുന്ന് പോണം.
അതൊന്ന് കാണണം, നമുക്ക് ലൈവായിട്ട് കേൾക്കാൻ ആഗ്രഹമുണ്ട്.
എനിക്ക് ഇവിടെ പറ്റില്ല, എനിക്ക് വീട്ടിലെ പോകണം.
യെസ്.
എനിക്ക് ഇവിടെ പറ്റത്തില്ല, എനിക്ക് വീട്ടിൽ പോവാം.
<laughs> ആ ആ that dialogue. So some historical dialogues ഉണ്ട് ജാൻമണിയുടെ ഒരു Business class.
Jaanmoni business class, business. ഞാൻ ബിസിനസ് ക്ലാസ്സിൽ പോകുന്ന.
ഈ ബിസിനസ് ക്ലാസ്സിലെ കാര്യം നോർമൽ ഒരു ഫ്ലൈറ്റിന്റെ സ്റ്റോറി മാത്രം ഉണ്ടായി. സോ എല്ലാവരും എന്നെ കുട്ടി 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 എന്നെ ദേഷ്യപ്പിച്ച് ഞാൻ പറഞ്ഞ ഇരിക്കാൻ പറ്റിയ ഞാൻ പറഞ്ഞ I am a business class, you people are economy class.
Okay, anyway, thank you very much. Thank you very much for being a part. Thank you very much for your being our special guest. So let's take a selfie with whole audience, okay? നിങ്ങൾ എല്ലാവരോടും കൂടി ജാൻമണിയുടെ കൂടെ ഞാനൊരു സെൽഫി എടുക്കുകയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറയണം. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു വീഡിയോ എടുക്കാം. എല്ലാവരും ഒരു ഹായ് പറയാം അല്ലേ? So come on guys, make some noise. I'm going to take a few, a small video, okay? Come on.
Hello, bye bye.
Hello. Good evening, Vaimol. Good evening, Vaimol. With Janmoni, with whole Triprayar audience. Come on, make some noise.